ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും നല്ല ഉപാസനാ മാർഗമാണ് അഷ്ടമി രോഹിണി വ്രതം. അധർമ്മത്തെ ഇല്ലായ്മ ചെയ്ത് ധർമ്മത്തിന്റെ വിജയം നിലനിർത്തുകയാണ് കൃഷ്ണന്റെ അവതാര ലക്ഷ്യം. അധർമ്മത്തിന്റെ രൂപങ്ങളായവരെയെല്ലാം ഇല്ലായ്മ ചെയ്യാൻ അവതാരമെടുത്ത മഹാവിഷ്ണുവിന്റെ അവതാരം. അതിനാൽ ഈ ദിനത്തിൽ വ്രതം അനുഷ്ഠിച്ചാൽ വളരെ വേഗം ഫലസിദ്ധിയുണ്ടാകും എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ജയന്തി വ്രതമെടുക്കുന്നവർ തലേ ദിവസം മുതൽ തന്നെ വ്രതം ആരംഭിക്കേണ്ടതാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് ലഘുഭക്ഷണം മാത്രമേ കഴിക്കാവൂ. അഷ്ടമി രോഹിണി ദിനത്തിൽ പൂർണ്ണമായും ഉപവാസിക്കുകയോ അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം ലഘുഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. രണ്ട് നേരവും ക്ഷേത്രദർശനം നടത്തിയാണ് വ്രതം എടുക്കേണ്ടത്. പിറ്റേ ദിവസം തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം പൂർത്തിയാക്കാം. ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തിൽ ഉപവാസവും ആരാധനയും പ്രധാനമാണ്. ഭഗവാന്റെ വിവിധ വിഗ്രഹങ്ങൾ ആരാധനയ്ക്കായി വയ്ക്കാറുണ്ട്. ജന്മദിനത്തെ പ്രതിനിധീകരിക്കാനായി ആലിലയിലെ കുഞ്ഞു കണ്ണന്റെ രൂപവും വെണ്ണക്കണ്ണന്റെ രൂപങ്ങളുമെല്ലാമാണ് സാധാരണ ആരാധനയ്ക്കായി ഉപയോഗിക്കുന്നത്. ദുർഗാദേവിയുടെ വിഗ്രഹം ശ്രീകൃഷ്ണ ഛായാചിത്രത്തോടൊപ്പം സ്ഥാപിക്കണം. ശ്രീകൃഷ്ണന്റെ ഒരു ചെറിയ പ്രതിമ തൊട്ടിലിൽ സ്ഥാപിക്കുക, അല്ലെങ്കിൽ വീടിനുള്ളിൽ തൂക്കിയിടുക. പൂക്കൾ, നാളികേരം, വെള്ളരി, ഓറഞ്ച്, വിവിധതരം പഴങ്ങൾ എന്നിവയും ആഭരണങ്ങളും പൂജയ്ക്ക് ആവശ്യമാണ്. ഭഗവാന് തുളസിമാല, പാൽപ്പായസം, വെണ്ണ, പഴം, പഞ്ചസാര, ഉണ്ണിയപ്പം എന്നിവ നിവേദിക്കുന്നതും ഉത്തമമാണ്. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ അർദ്ധരാത്രി വരെ ഉപവസിച്ചാൽ അപാരമായ സന്തോഷം, സമൃദ്ധി, ദീർഘായുസ് എന്നിവ ലഭിക്കും എന്നാണ് വിശ്വാസം. കൂടാതെ ഒരിക്കലെങ്കിലും ഈ ഉപവാസം ആചരിക്കുകയും കൃഷ്ണന്റെ ജനന മുഹൂർത്തം വരെ ഒന്നും കഴിക്കുകയും ചെയ്യാത്ത ഒരാൾക്ക് മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഭക്തിയോടെ ഭഗവത് മന്ത്രങ്ങൾ ജപിക്കുന്നത് സാധാരണ ദിനത്തിൽ ജപിക്കുന്നതിനേക്കാൾ നാലിരട്ടി ഫലം നൽകും. അദ്ഭുത ശക്തിയുള്ള കൃഷ്ണപ്രീതികരങ്ങളായ മന്ത്രങ്ങളാണ് ഗോപാല മന്ത്രങ്ങൾ എന്നറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ദിനം ഈ മന്ത്രജപങ്ങളോടെ ആരംഭിക്കുന്നത് ശുഭകരമാകും.